ഹലോ, നമ്മളെ റിസോർട്ടിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മളെ റൂം ഇതാ അതിന്റെ മേലെ ഇവിടെ ആയിരുന്നു. ഇതിന്റെ മേലെ ഈ ടെന്റായിരുന്നു നമ്മളെ റൂം. റൂമിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് റൂമിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇന്ന് മഴയൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പോൾ രാവിലെ ഒരു 7:30 ആയിട്ടുള്ളൂ. നല്ല വെയിലാണ്, അതുകൊണ്ട് മഞ്ഞൊന്നും കാണില്ല. ഇതാ ചാച്ചു.
Hello guys.
Hello guys. ചാച്ചു. എല്ലാവരും എണീക്കണേ ഉള്ളൂ, എല്ലാവരും എണീക്കണേ ഉള്ളൂ. ഞങ്ങൾ എണീറ്റ് ഫ്രഷായി മുട്ട പുഴുങ്ങിയതും ചായയൊക്കെ കുടിക്കാൻ പോവാ. പോയോക്കാം. ബാ. നല്ല തണുപ്പ്, തണുത്ത കാറ്റുണ്ട്. എല്ലാവരും എണീറ്റ് കിളി പോയി ഇങ്ങനെ നടക്കുന്നു. മുട്ട പുഴുങ്ങിയത് കൊണ്ടുവന്ന് വെച്ചിരിക്കണ്, ചായ കൊണ്ടുവന്നിട്ടില്ല.
കുറച്ച് കിച്ചണിലെ വിശേഷങ്ങൾ.
കുറച്ച്
എല്ലാവർക്കും പുട്ടുണ്ടാക്കി കൊടുക്കുന്നത്.
ആ. പുട്ട് കുഴക്കണത് ഒരാൾ പുട്ട് ഇടുന്നു, കുറ്റിക്കണ.
തേങ്ങ ചെറുക്കണുണ്ട്.
ഒരാളവിടെ തേങ്ങ ചിരവുണ്ട്.
നമ്മളെ ചായ ഇവിടെ ഇങ്ങനെ തിളക്കുന്നുണ്ട്. പൊടി ഇട്ടിട്ടില്ല.
ചായ തിളക്കുന്നു, പൊടി എടുക്കും. അല്ല, തേങ്ങ ചിരവാണ്. ഞാനിതൊക്കെ വീഡിയോ എടുക്കണ്. സുറുമി എവിടെ?
തിന്നാൻ നേരത്ത് വന്നിരിക്കും.
സുറുമി എവിടെ?
സുറുമി ഇവിടുന്ന് മുങ്ങണ്ടിരുന്നത്.
മുട്ട കാക്കൊത്തി കൊണ്ടുപോവാന്നാവോ? മുട്ട പുറത്തിരിക്കുക, ക്യാമറ നിരീക്ഷണത്തിലാണ്. പുട്ടിന്റെ മേലെ വെക്കണ മൂടിയില്ല. എന്നിട്ട് ഇവരുണ്ടാക്കിയത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലത് അല്ലേ? ഉണ്ടാക്കി. മുട്ട പുഴുങ്ങിയതും ബിസ്ക്കറ്റും കട്ടൻ ചായയും. അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം.
എവിടെ?
ഇവിടെ എവിടെയോ ഒരു അരുവി ഉണ്ട് എന്ന് പറഞ്ഞു, അത് കാണാൻ പോവാ നമ്മള്. കയ്യിൽ കാര്യമായിട്ട് എടുത്തുക്കിട്ടല്ലോ. അട്ടനെ പേടിച്ച് ഉപ്പെടുത്തുക്കണ് കയ്യില്.
ഈ പുല്ലിന് വരെ ഉണ്ടാവും.
ആരേലും വീണിട്ടുണ്ടെങ്കിൽ ആരും കണ്ടില്ല വിചാരിച്ചിട്ട് വേഗം എണീക്കുക. മുന്നിൽ നടന്നോ?
വരി വരി.
ഞാൻ തന്നെ അയക്ക് മിക്കവാറും വീഴുക. കാട്ടുകൂടൊക്കെ പോണം. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് അട്ട ഉണ്ടാവുക. അട്ടനെ ഏ? അല്ല, അതന്നെ അട്ടൻ അട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കല്ലേന്നോ?
മാങ്ങക്കളത്തി, മാങ്ങക്കളത്തി. അതിലൊന്നും നല്ല ഇല്ല. ആ, അങ്ങ് കാണുന്നുണ്ട്. അങ്ങ് കാണുന്നുണ്ട് വെള്ളം വീണത്. ആ സൗണ്ടാണല്ലേ നമ്മളങ്ങനെ രാത്രിയൊക്കെ കേട്ടിട്ടുണ്ടായിനെ. നമ്മൾ അവിടുന്ന് വരുമ്പോഴുള്ള അങ്ങോട്ട് എത്തൂല. വരുമ്പോ കണ്ടില്ലേ മേലെന്ന് വരുന്നേ? പുലി ഉണ്ടാവും.
ഓടാൻ പോലും പറ്റാത്ത സ്ഥലമാണ് ഇവിടെ.
ആ സുറുമിനെ വെറുതെ അങ്ങോട്ടൊന്നും പറഞ്ഞേക്കണ്ട. പുലിക്ക് ആവശ്യത്തിന് അതിലപ്പുറം ഉണ്ടല്ലേ? വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ലത്. ഇവിടെ വെള്ളം വീണ സൗണ്ടാ നമ്മൾ രാത്രിയൊക്കെ കേട്ടില്ലേ.
ഇവിടെ നിക്കണ നിന്നാലാണ് അട്ട കയറലേ.
നടക്കുക നടക്കുക, എന്തായാലും നമ്മളെ മേലെത്തുമ്പോത്തിനുണ്ടാവും. ഇതിലെ കൂടെ അങ്ങനെ പോയോക്കിയാലോ?
തണുപ്പുണ്ടാ?
ജാച്ചു
ചെരുപ്പ്
എന്താ കാണിക്കണേ? കുട്ടികളിങ്ങോട്ട് ആർമാദിക്കാണ്.
ആ ഡ്രസ്സില്ലേ?
ജാച്ചു, ജാച്ചു, നോക്കി നടക്ക്. അവിടെ പല്ലേക്കലും കുളിക്കലൊക്കെ നടക്കുന്നുണ്ട്.
ഐശുക്കോണാ? നിങ്ങളാരും ഇറങ്ങണില്ല? അങ്ങനെ ഒരു അരുവിണ്ട് നമ്മൾ ഇറങ്ങണ, നമ്മൾ ഇറങ്ങണ. നിങ്ങളാരും ഇറങ്ങണില്ല?
അതാ ഞാൻ പറഞ്ഞ, പല്ലേക്കളും കുളിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ.
എടുക്കാൻ പറ്റില്ല.
കാണുമ്പോ ചെറിയൊരു അരുവിയാ, പക്ഷെ ഭയങ്കര വെള്ളം ഉണ്ടല്ലേ?
കുറച്ചും കൂടി ഇങ്ങോട്ട് വരാൻ പറയും. ഓൾക്ക് തീരെ ശ്രദ്ധയില്ല. അങ്ങോട്ട് പോവും.
വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ
നമ്മൾ വന്നപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു റിസോർട്ടിൽ. റിസോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഇത്ര ഇതാ കണ്ടോ, അത്ര ഫ്രഷ് ആയിട്ടുള്ള വെള്ളം വരുന്ന അരുവിയുണ്ട്. പിന്നെ എന്തിനാലേ സ്വിമ്മിംഗ് പൂള്? നല്ല അടിപൊളി കാട്ടരുവിയാണ് കേട്ടോ. മഴയും പെയ്യുന്നുണ്ട്, വെയിലും ഉണ്ട്, വെള്ളം അടിപൊളി ഫീല്.
ഓളായി ഇറങ്ങിയ പാടി ഇങ്ങനെ ഒഴുക്കായ മോളെ.
ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല, ഓരോ ഇവിടെ ഇരിക്കുകയാണ് പാറുമ്പോ. മേലുന്നുണ്ടോ ഇവിടുന്ന് വെള്ളം വരുന്ന? കൊറേ മേലെന്ന് വരുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് കേറി പോയാ വയ്യാത്തതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്നു.
കുളി ഭർത്താവ് കേച്ചിട്ട് പോയാലോ?
അവിടെ ഇരിക്കട്ടെ.
ആ കാട്ടിനുള്ളിൽ നട്ടെന്തെങ്കിലും വന്നിട്ടാണെങ്കിലോ? നിങ്ങൾക്ക് പിരാന്തായാന്ന്.
ജിതു ജിതു ഒതുങ്ങി നിക്ക് ജിതു. ആ നല്ല തണുപ്പുണ്ട് വെള്ളല്ലേ? അതത് കരയണേ, അതിന് മേത്ത് കാക്കണ്ട, കരയണേ. ഉരുൾപൊട്ടലുണ്ടായതാ ഇമ്മ. എന്നാ ഇവിടുന്ന് പോവാ.
ആണി കല്ലൊക്കെ കണ്ടില്ലേ?
അല്ലെങ്കിലേ ഒരു ചീത്ത പേരുണ്ട്, പോയോടത്തൊക്കെ ഉരുൾപൊട്ടിക്കുന്നത്.
പോയി.
നല്ല തണുത്ത വെള്ളം. എങ്ങനെ തോർത്തൊന്നും എടുത്തില്ലല്ലോ.
എടാ, അതല്ല, അന്ന് ഉരുൾ പൊട്ടിയിട്ട് എന്റെ പ്രശ്നം വന്നില്ല എനിക്ക്.
ആ എല്ലാരും ചീത്ത പറഞ്ഞില്ലേ, വെറുതെ പറയാണേന്ന് പറഞ്ഞ്. പോവാ, കുട്ടികളൊക്കെ നനഞ്ഞു നിക്ക.
പതുക്കെ ഉണ്ടിട്ട് പല്ലിച്ച് എങ്ങട്ടാണ് അവിടുന്ന് ആരും പോണില്ല. വേറെ കുട്ടിയാണ് തോന്നുന്നത്. എന്നിട്ടാണ് പതുക്കെ ഉണ്ട് ഇവിടെ. കേക്ക് നോക്കിക്കോ. ഇറങ്ങിയ കൂടില്ലാത്തതിന് ബസ് കയറിയിട്ടില്ലല്ലോ. പാന്റിട്ടുണ്ട് പോകുമ്പോ.
കേറുക, നിക്കാൻ ധൈര്യം പോരാ.
അത് പുഴയൊക്കെ പോണ്.
താമസമുള്ള വീടാണല്ലേ?
അതിന് പാടില്ല ഒന്നും.
നമ്മൾ പുഴയിലൊക്കെ പോയി വന്ന് കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ചായ കുടിക്കുകയാണ്. പുട്ടും പപ്പടവും കടലക്കറിയും.
കടലക്കറി.
വെറൈറ്റി.
വെറൈറ്റി. എല്ലാവരും എത്തിക്കില്ല കേട്ടോ.
അന്ന
എത്തിയവരെത്തിയവരും ഇരുന്ന് കഴിക്കുന്നു.
ഞാൻ കണ്ടില്ല.
നിനക്കെന്താ വേണ്ട? കടലക്കറിയോ? പപ്പടം വേണ്ട? ഇത് സുറുമിന്റെ മോളാണ്. സുറുമിന്റെ മോള്.
സുർമിന്റെ മോള് സുർമിയാണിത്.
സുറുമിന്റെ മോള് സുറുമി.
പപ്പടം നോക്കിയിട്ട്.
ഈ റൂമിലാണ് കേട്ടോ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത്. ഒരു ടെൻറ്റ് പോലുള്ള റൂമാണ്. ഇതിന്റെ അപ്പുറത്ത് വേറൊരു റൂമും കൂടെ ഉണ്ട്. രണ്ട് റൂമാണ് ഈ ടെൻറ്റിന്റെ ഇവിടെ ഉള്ളത്. ഇതിന്റെ പുറത്തേക്ക് നല്ല വ്യൂ ആണ്. അപ്പുറത്ത് നല്ല മലയും കാടും പിന്നെ വെള്ളം വീഴുന്ന, നമ്മൾ രാവിലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, ഒരു വെള്ളം പോകുന്ന അരുവിയൊക്കെ ഉള്ളത്, അതിന്റെ സൗണ്ടൊക്കെ നല്ല കേൾക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ഉള്ള നല്ലൊരു റിസോർട്ടാണ് വൈറ്റ് ട്രീ റിസോർട്ട്. വയനാട്ടിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു റിസോർട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയ റിസോർട്ടാണ് വൈറ്റ് ട്രീ റിസോർട്ട്. നല്ല അടിപൊളി സ്റ്റേ ആണ്. ഒരു 5 ഫാമിലിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല അടിപൊളി റിസോർട്ടാണ്. അപ്പം നല്ല വ്യൂ ആണ്. ഇവിടുത്തെ വ്യൂ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് പുറത്തുനിന്നുള്ള ഒരു ശല്യവും ഇല്ല. ഫാമിലിക്കൊക്കെ എന്തായാലും നല്ല പ്രൈവസി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസോർട്ടാണ് വൈറ്റ് ട്രീ റിസോർട്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ഇവിടുന്ന് നമ്മൾ പോകുന്ന വഴിയിലൊരു വാട്ടർഫോൾസ് ഉണ്ട്, അവിടുത്തെ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ റിസോർട്ട് നോക്കുന്നവർ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റിസോർട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.